അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നൂറെ ഹബീബ് മജ്ലിസിൽ വളരെ സന്തോഷമുള്ള ചില കാര്യങ്ങൾ ഇനി വരാനുണ്ട്. അതുപോലെ തന്നെ മജ്ലിസിൽ വരുന്ന സംഭവങ്ങളുടെ വിവരണം തങ്ങൾ പറയുമ്പോൾ ഇത് കേൾക്കാൻ നല്ല സന്തോഷമാണ്. ഓരോ വ്യക്തികൾക്ക് സ്വലാത്തുൽ ഫാത്തിഹിൽ ഭാഗവാക്കായതിൻ്റെ ഭാഗമായിട്ട് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ, അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്ന് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ നമുക്കും അതുപോലെ ഈസിയായിട്ട് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നും ആനുകൂല്യങ്ങൾ നേടിയെടുക്കാൻ കഴിയും. അതിന് സ്വലാത്തുക്കളും ദിക്റുകളും മറ്റു ഔറാദുകൾ പതിവാക്കലും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്താൽ തന്നെ ധാരാളമാണ്. പിന്നെ ചില മജ്ലിസിലൂടെ നമുക്ക് നേട്ടം ലഭിക്കുക എന്ന് പറഞ്ഞാൽ ആ മജ്ലിസ് എന്തിനെ സംബന്ധിച്ചുള്ള മജ്ലിസാണ്, സ്വലാത്തുൽ ഫാത്തിഹോ നാരിയത്ത് സ്വലാത്തോ അല്ലെങ്കിൽ എന്തൊക്കെ രൂപത്തിലുള്ള സ്വലാത്തുകൾ ദിക്റുണ്ടോ ആ രൂപത്തിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കൂടുതൽ കണക്ഷൻ അള്ളാഹുമായിട്ട് റസൂലുമായിട്ടൊക്കെ ലഭിക്കും. അതിന് പുറമെ ആ മജ്ലിസ് നടത്തുന്നത് ഒരു വലിയ പണ്ഡിതനാണെങ്കിൽ, ഒരു സയ്യിദാണെങ്കിൽ അതുവഴിയുള്ളൊരു കണക്ഷനും നമുക്ക് കിട്ടും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പങ്കെടുക്കുന്ന മജ്ലിസുകളിലൊക്കെ നമുക്ക് ഖൈർ നൽകട്ടെ, ആമീൻ. അപ്പോൾ വീഡിയോയിൽ നല്ലൊരു നൂറെ ഹബീബ് മജ്ലിസ് സംബന്ധിച്ച് ഒരു നല്ലൊരു കാര്യം പറയുന്നുണ്ട്, തങ്ങളാണ് പറയുന്നത്. ഇൻഷാ അല്ലാഹ് വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ചില സന്തോഷ കാര്യങ്ങൾ വരുന്നുണ്ട് എന്നുള്ളത്. ആ സന്തോഷ വാർത്ത എന്താണെന്ന് വെച്ചാൽ തങ്ങൾ മുന്നേ പറഞ്ഞിട്ടുണ്ട് നവംബറിൽ സമൂഹ വിവാഹം വരുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ആ ഒരു സമൂഹ വിവാഹത്തിൻ്റെ കാര്യം പറയുമ്പോൾ ഞാൻ പലപ്പോഴും പാടന്തറ മർക്കസിൽ വെച്ച് നടക്കാവുന്ന സമൂഹ വിവാഹത്തെക്കുറിച്ച് സൂചിപ്പിക്കാറുണ്ട്. അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു, ചില കാരണങ്ങൾ കൊണ്ടത് പറ്റിയില്ല. പാടന്തറ മർക്കസിലെ നൂറെ ഹബീബ് മജ്ലിസ് സമൂഹ വിവാഹം നടത്തുന്നതിന് മുമ്പ് തന്നെ തുടങ്ങിയിട്ടുള്ളൊരു സംവിധാനമാണ്. അഥവാ നാനാ ജാതിക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വലിയ സമൂഹ വിവാഹം. അതിൻ്റെ ഒരു ചെറിയ രൂപമാണ് നമ്മൾ നൂറെ ഹബീബിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഭാവിയിൽ നല്ല വലിയ രൂപത്തിൽ തന്നെ നൂറെ ഹബീബിലും വിവാഹങ്ങളും മറ്റു കാര്യങ്ങളും നടക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് വീഡിയോ മുഴുവനായിട്ട് കാണുക.
ഈ ക്ഷമയോടെ കേട്ടിരുന്നവരുണ്ട്, വീട്ടിൽ തുറന്നു വെച്ചവരുണ്ട്. ഈ മജ്‌ലിസ് കേൾക്കുന്ന എല്ലാവരെയും വിഷമങ്ങൾ അള്ളാഹു മാറ്റിക്കൊടുക്കണം. എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റാൻ ആഫിയത്ത് അള്ളാഹു നൽകാം, ആരോഗ്യം അള്ളാഹു നൽകാം. ഇത്ര സമയം നമ്മൾ ചൊല്ലിയ സ്വലാത്തുൽ ഫത്ഹ് സ്വീകരിക്കാൻ, പരിശുദ്ധമാക്കപ്പെട്ട ഈ വെള്ളിയാഴ്ച ദിവസം നമ്മൾ ഓതിയ ഫാത്തിഹ അള്ളാഹു സ്വീകരിക്കാൻ, ഇതിന്റെ പ്രതിഫലം അള്ളാഹു നൽകാൻ, അള്ളാഹുവേ ഞങ്ങൾ ചോദ്യത്തിന് ഉത്തരം നൽകാൻ ഒരു ഫാത്തിഹ നമ്മൾ ഓതുകയാണ്. അൽ ഫാത്തിഹ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
അള്ളാഹുവേ നീ സ്വീകരിക്കണല്ലോ, നീ സ്വീകരിക്കണല്ലോ.
എല്ലാ വിഷമങ്ങളും നീ മാറ്റിക്കൊണ്ട് റബ്ബേ ഖൈർ നൽകണേ അല്ലാ, ബറക്കത്ത് നൽകണേ അല്ലാ. അള്ളാഹു നമ്മളെ എല്ലാ സങ്കടങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റി സന്തോഷവും സമാധാനവും അള്ളാഹു നൽകട്ടെ. അള്ളാഹു ബറക്കത്ത് അള്ളാഹു നൽകട്ടെ ഇൻഷാ അല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ ബലാ മുസീബത്തുകളും തൊട്ട് അള്ളാഹു നമ്മളെ എല്ലാവരെയും അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. നമ്മൾ ഓതിയതൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. ഞാൻ മനോഹരമായ ഒരു ഫളില് നമ്മൾ പറയാൻ, നിങ്ങളോട് എനിക്ക് പറയാൻ സ്വലാത്തുൽ ഫാത്തിഹ നിഅമത്താണ്. എവിടെയാണോ അത് ചൊല്ലുന്നതെങ്കിൽ അവിടെ അള്ളാഹു റഹ്മത്തിന്റെ മലക്കിനെ അള്ളാഹു ഇറക്കിത്തരും. അങ്ങനെ മനോഹരമായ ഒരു ഫളില് പറയാം. 36 വയസ്സ് പ്രായമായ ഒരു പൊന്നുമോളെ കല്യാണം ശരിയാകുന്നില്ല. ഓർമ്മ ശരിയാണെങ്കിൽ 10-15 വർഷമായി കല്യാണം നോക്കുന്നു, ശരിയാകുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നൂറെ ഹബീബിന്റെ മജ്ലിസ് കാണാൻ തുടങ്ങി. മേലെ കൊടക്കാടിന്റെ മുറ്റത്തേക്ക് വന്നു. സ്വലാത്തുൽ ഫാത്തിഹിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പൊന്നുമോൾക്ക് ഖൈറ ഇണയെ അള്ളാഹ് കൊടുത്തു. ആ ഉമ്മ അതിന് പ്രതിഫലമായി കൊണ്ട് ഒരു പവന്റെ നെക്ലേസ് കണ്ടു നിങ്ങൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നേരെ മനോഹരമായൊരു നെക്ലേസ് ആണല്ലേ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. എവിടാ വരുന്നേ? ഓർക്കണ്ടേ? തിരൂരില്ല. തങ്ങളെ ഇത് ആർക്കുള്ളതാ? മാഷാ അല്ലാഹ്. അള്ളാഹു ദുനിയയിലെ ആഹത്ത് അള്ളാഹു നന്നാക്കി തരട്ടെ. ഇത് എത്ര പവനാ? ഒരു പവനല്ലേ? അപ്പൊ എന്തിനാ ഇവിടെ വന്നേ? ഓർക്കണേ പറയും. കല്യാണം ശരിയാവും. എത്ര വയസ്സായി? 36 വയസ്സായില്ലേ? തൽബാബ എന്താണ്? ശരിയാവെന്ന് പറഞ്ഞു. അപ്പൊ ശരിയായി. അപ്പൊ അതിന് സന്തോഷമായിട്ട് ഇപ്പൊ തന്നത്. ഓളെ കല്യാണം ശരിയാകാത്തൊരു വിഷമമുണ്ടായിരുന്നു. 36 വയസ്സായി ഇവിടെ വന്നിരുന്നു. കല്യാണം ശരിയാവുന്ന പറഞ്ഞു ശരിയായി. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സ്വർണ്ണാഭരണത്തിന്റെ ബർക്കത്തുകൊണ്ട് ആ പൊന്നുമോളെ കുടുംബം അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. 36 വയസ്സുവരെ കാത്തിരുന്നു. അള്ളാഹുവേ, സ്വർണ്ണ സ്വാലിഹായ മക്കളെല്ലാം കൊടുക്കട്ടെ. കുടുംബ സമാധാനം അള്ളാഹു കൊടുക്കട്ടെ. നമ്മളെ കറാമത്തല്ലോ സ്വലാത്തിന്റെ പവറാണ്. അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ.
الله أكبر، الله أكبر، الله أكبر، لا إله إلا الله أكبر الله أكبر ولله الحمد.
അല്ലാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാ. ആ പൊന്നുമോളെ കുടുംബത്തിൽ നീ ബറക്കത്ത് നൽകണേ അല്ലാ. ആ പൊന്നുമോളെ കുടുംബം അല്ലാഹു ബറക്കത്ത് നൽകാൻ, അവരെ വിഷമങ്ങളൊക്കെ അല്ലാഹു മാറ്റിക്കൊടുക്കാൻ, ആ പൊന്നുമോൾക്കുള്ള സ്വാലിഹായ മക്കളെ കൊടുക്കാൻ, നാളെ പടച്ച റബ്ബിന്റെ മുമ്പില് സ്വർഗം ലഭിക്കാൻ ആ സ്വർണ്ണാവ് കാരണമാവട്ടെ. ആ പൊന്നുമോൾക്കും ആ പൊന്നുമോളെ കുടുംബത്തിനും കല്യാണം കഴിച്ച ഭർത്താവിനും വേണ്ടി നമ്മൾ ഫാത്തിഹയാണ്. അൽ ഫാത്തിഹ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
അല്ലാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ. ഇൻഷാ അല്ലാഹ്. ഇനി നാളെ നയന മനോഹരമായ ഫളിലുണ്ട്. 6 വർഷത്തിന് ശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു കുടുംബത്തിന് അല്ലാഹു കൊടുത്ത നിഅമത്ത് നാളെ. 6 വർഷത്തിന് ശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു കുടുംബത്തിന് കൊടുത്ത നിഅമത്താണ് നാളെ പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ് അല്ലാഹു ബറക്കത്ത് നൽകട്ടെ.